K S R T C superfast premium A C bus service ആരംഭിക്കാൻ പോവുകയാണ്. നാൽപ്പത്തിരണ്ട് സീറ്റുള്ള ബസ്സിൽ പുഷ് ബാക്ക് സീറ്റ് സൗകര്യം, വൈഫൈ സൗകര്യം എന്നിവ ലഭ്യമാണ്. പ്രധാന ഡിപ്പോകളിൽ മാത്രമാണ് ബസ് കയറുക. എന്നാൽ പത്ത് രൂപ അധികം നൽകി ബുക്ക് ചെയ്താൽ സ്റ്റോപ്പ് ഇല്ലാത്തിടത്തു നിന്നും നിങ്ങൾക്ക് കയറാൻ സാധിക്കും. സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളേക്കാൾ നിരക്ക് അല്പം കൂടുതലാണ്. ഏതെങ്കിലും കാരണത്താൽ എ സി പ്രവർത്തിക്കാതെ വന്നാൽ വശങ്ങളിലെ ഗ്ലാസുകളും നീക്കാനാകും. വൈഫൈക്ക് റിസർവേഷൻ സമയത്ത് തന്നെ ചെറിയ ചാർജ് ഈടാക്കും. പ്രധാന റോഡുകളിൽ ദീർഘദൂര സർവീസുകൾക്ക് ഈ ബസ്സുകൾ എത്തുന്നതോടെ നിലവിലെ Volvo low floor A C ബസ്സുകൾ നഗര സർവീസിനു മാത്രമായി മാറും. ഇതിൽ ചില ബസ്സുകൾ വാടകയ്ക്കും നൽകും. മൊത്തം ഇരുന്നൂറ്റി ഇരുപത് ബസ്സുകളാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഈ ബസ്സുകൾ പ്രധാന ഡിപ്പോകളിൽ മാത്രമേ കയറൂ. എന്നാൽ പത്ത് രൂപ അധികം നൽകി ബുക്ക് ചെയ്യുന്നവർക്ക് സ്റ്റോപ്പ് ഇല്ലാത്തിടത്തു നിന്നും കയറാം. എവിടെ നിന്നാണ് കയറുന്നതെന്ന് ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ബുക്കിംഗ് സമയത്ത് തന്നെ കൈമാറണം.